നമസ്കാരം. 1979 ജൂലൈ 11, സ്ഥലം ആഫ്രിക്കയിലെ ജിബൂട്ടി തുറമുഖം. ചക്രവാളം ചുവന്നു തുടങ്ങിയിരിക്കുന്നു. സൂര്യൻ ആഴക്കടലിൽ മുങ്ങിത്താഴാൻ ആരംഭിച്ചിരിക്കുന്നു. ആ തുറമുഖത്തോട് ചേർന്നുള്ള നടപ്പാതയിൽ ഒരാൾ അസ്വസ്ഥനായി നടക്കുന്നുണ്ട്. പ്രതീക്ഷിച്ച് നിന്നതെന്തോ എത്താത്തതിലുള്ള നിരാശയ്ക്കുമപ്പുറം ഒരുതരം ഭയമാണ് അയാളുടെ മുഖത്ത് അപ്പോൾ നിഴലിച്ചത്. നിമിഷങ്ങൾക്കകം ജിബൂട്ടിയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒരു ഓഫീസ് കെട്ടിടത്തിൽ നിന്നും ടെലിഫോൺ ഡയലർ പാഡുകൾ കറങ്ങുന്നു. മറുവശത്ത് ഫോൺ ശബ്ദിച്ചത് ജിബൂട്ടിയിൽ നിന്നും 3500-ലധികം കിലോമീറ്ററുകൾക്കിപ്പുറം നമ്മുടെ കൊച്ചു കേരളത്തിലായിരുന്നു. പതിഞ്ഞ സ്വരത്തിലുള്ള ആ സന്ദേശം കേട്ട് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഞെട്ടിവിറച്ചു. The ship has not reached here yet. നിങ്ങളുടെ കപ്പൽ ഇതുവരെയും ഇവിടെ ജിബൂട്ടിയിൽ എത്തിച്ചേർന്നിട്ടില്ല. അങ്ങനെ ആ ഫോൺ സന്ദേശം അവിടെ നിലച്ചു. കണക്കുകൾ പ്രകാരം 3 ദിവസങ്ങൾക്ക് മുൻപ് ഇന്ധനം നിറയ്ക്കുന്നതിനായി ആ കപ്പൽ ജിബൂട്ടിയിൽ എത്തേണ്ടതായിരുന്നു. എന്നാൽ 3 ദിവസങ്ങൾക്ക് ഇപ്പുറവും കപ്പൽ അവിടെ എത്തിയിട്ടില്ല. 4 ദിവസങ്ങൾക്ക് ശേഷം മാധ്യമങ്ങളിൽ ആ വാർത്ത അച്ചടിച്ചു വന്നു. 23 മലയാളികളടക്കം 51 ജീവനക്കാരുമായി ജർമ്മനിയിലേക്ക് യാത്ര തിരിച്ച കേരളത്തിന്റെ സ്വന്തം ചരക്ക് കപ്പൽ MV കൈരളിയെ കാണാനില്ല. ഇത് ആ കപ്പലിന്റെ കഥയാണ്. വാനോളം പ്രതീക്ഷകൾ നൽകി ഒരു നിമിഷം കൊണ്ട് അപ്രത്യക്ഷമായ ഒരു ദേശത്തിന്റെ സ്വപ്നത്തിന്റെ കഥ. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ എങ്ങോട്ടെന്നില്ലാതെ മാഞ്ഞുപോയ ആ 51 പേരുടെയും കഥ. എല്ലാത്തിനുമുപരി അപസർപ്പക കഥകളെ പോലും വെല്ലുന്ന കേരളത്തിന്റെ MV Kairali എന്ന ചരക്ക് കപ്പലിന്റെ കഥ. അത് ഇന്നും തീർക്കുന്ന നിഗൂഢതകളുടെ കഥ. 1960കളുടെ അവസാന കാലഘട്ടം. തമിഴ്നാടും കർണാടകയും അടക്കമുള്ള സംസ്ഥാനങ്ങൾ കപ്പൽ ചരക്ക് ഗതാഗതത്തിലൂടെ നേട്ടം കൊയ്യുന്ന സമയം. ഈ മേഖലയിലേക്ക് ചുവടുവയ്ക്കുവാൻ കേരളവും തയ്യാറായി. എന്നാൽ സ്വന്തമായി ഒരു ചരക്ക് കപ്പലില്ലാതെ പദ്ധതികളൊന്നും യാഥാർത്ഥ്യമാകില്ല. അങ്ങനെ ഒരു ചരക്ക് കപ്പലിനായുള്ള തിരച്ചിൽ അവസാനിച്ചത് നോർവേ എന്ന സ്കാൻഡിനേവിയൻ രാജ്യത്തായിരുന്നു. നോർവേയിൽ 1967 നീറ്റിലിറക്കിയ സാഗാസോഡ് എന്ന കപ്പൽ 1976 ഫെബ്രുവരി 14-ന് kerala സ്റ്റേറ്റ് ഷിപ്പിംഗ് കോർപ്പറേഷൻ അന്നത്തെ 5.81 കോടി രൂപ ചിലവാക്കി വാങ്ങുന്നു. പിന്നീട് കപ്പലിനെ MV Kairali എന്ന് പുനർനാമം ചെയ്യുന്നു. തുടർന്നുള്ള 1976 മുതൽ 79 വരെയുള്ള 3 വർഷം ഒരു സ്വപ്നം പോലെയായിരുന്നു. ചരക്കുകളുമായി കൈരളി ലോകത്തുടനീളം സഞ്ചരിച്ചു. 1979 ജൂൺ 30-ന് മർമ്മ ഗോവയിൽ നിന്നും 20,538 ടൺ ഇരുമ്പയിരുമായി കിഴക്കൻ ജർമ്മനിയിലെ റോസ്റ്റോക്കിലേക്കായിരുന്നു കൈരളിയുടെ അവസാനത്തെ യാത്ര. കോട്ടയം സ്വദേശി മരിയദാസ് ജോസഫ് കപ്പിത്താനും എറണാകുളം സ്വദേശി AB Mathai chief എഞ്ചിനീയറും മലപ്പുറം സ്വദേശി ബേബി സെബാസ്റ്റ്യൻ റേഡിയോ ഓഫീസറുമായ കപ്പലിൽ 23 മലയാളികളടക്കം 51 ജീവനക്കാരുണ്ടായിരുന്നു. അറബിക്കടലിലെ തിരമാലകളെ കീറിമുറിച്ച് MV Kairali 4 ദിവസം കൊണ്ട് യാത്ര പുറപ്പെട്ട മർമ്മ ഗോവയിൽ നിന്ന് പിന്നിട്ടത് 500 മൈലിലേറെ ദൂരമാണ്. എന്നാൽ ജൂലൈ 3 രാത്രി 8 മണിക്ക് ശേഷം കപ്പലിൽ നിന്ന് റേഡിയോ സന്ദേശങ്ങളൊന്നും ലഭിക്കാതെയായി. എഞ്ചിൻ മുറിയിൽ ഒരു ബോയിലർ ഫീഡ് പൈപ്പ് പൊട്ടിപ്പോയെന്നും താത്കാലികമായി റിപ്പയർ ചെയ്തെന്നുമാണ് ക്യാപ്റ്റൻ മരിയദാസ് ജോസഫ് കപ്പലിൽ നിന്നും അയച്ച അവസാനത്തെ സന്ദേശം. കപ്പൽ പുറപ്പെടുന്നതിന് മുൻപ് റേഡിയോ സിഗ്നൽ സംവിധാനത്തിൽ തകരാറുകൾ ഉണ്ടായിരുന്നു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
യാത്രക്കിടെ ജൂലൈ 8-ന് ആഫ്രിക്കൻ തീരമായ ജിബൂട്ടിയിൽ നിന്നായിരുന്നു കൈരളിയിൽ ഇന്ധനം നിറയ്ക്കേണ്ടിയിരുന്നത്. എന്നാൽ ജൂലൈ 11 കൈരളി തങ്ങളുടെ തീരത്തെത്തിയിട്ടില്ലെന്ന് ജിബൂട്ടിയിലെ ഷിപ്പിംഗ് ഏജന്റ് അറിയിച്ചതോടെയാണ് കപ്പൽ മുങ്ങിയതായി ഷിപ്പിംഗ് കോർപ്പറേഷൻ തിരിച്ചറിയുന്നത്. ജൂലൈ 15-ന് കേരളത്തിലെ മാധ്യമങ്ങളിൽ MV കൈരളിയെ കാണാനില്ലെന്ന വാർത്തകൾ നിറഞ്ഞു. അന്വേഷണങ്ങളും ചോദ്യങ്ങളുമായി ജീവനക്കാരുടെ ബന്ധുക്കൾ ഷിപ്പിംഗ് കോർപ്പറേഷനെ സമീപിച്ചു. എന്നാൽ കാര്യമായ മറുപടികളൊന്നും അവിടെ നിന്നും ലഭിച്ചില്ല. സൂപ്പർസോണിക് വിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഉപയോഗിച്ച് തിരച്ചിൽ പുരോഗമിക്കുകയാണ് എന്നായിരുന്നു ബന്ധുക്കൾക്ക് ലഭിച്ച പ്രതികരണം. തിരച്ചിൽ സംഘം ദിവസങ്ങളോളം അറബിക്കടൽ മുഴുവൻ അരിച്ചു പെറുക്കി. എന്നാൽ യാതൊരു തുമ്പും ലഭിച്ചില്ല. സാധാരണ കപ്പലുകൾ മുങ്ങുമ്പോൾ ഉണ്ടാകുന്ന എണ്ണപ്പാട പോലും സമുദ്രത്തിൽ കണ്ടില്ല. കപ്പൽ കാണാതായി 12 ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് തിരച്ചിൽ ആരംഭിച്ചതെന്ന ആരോപണവും ഉയർന്നു. കപ്പലിൽ നിന്ന് സന്ദേശങ്ങൾ ലഭിക്കാതിരുന്ന ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചിരുന്നുവെങ്കിൽ അവശിഷ്ടങ്ങളെങ്കിലും കണ്ടെത്താൻ കഴിയുമായിരുന്നുവെന്നും കോർപ്പറേഷന്റെ അനാസ്ഥ മാത്രമാണ് അന്വേഷണം വൈകിച്ചതെന്നും ജീവനക്കാരുടെ ബന്ധുക്കളും മാധ്യമങ്ങളും ആരോപിച്ചു. യമനിലെ സെക്കോത്ര ദ്വീപിന് സമീപത്തു കൂടി കൈരളിയോട് സാമ്യമുള്ള ഒരു കപ്പൽ കടന്നു പോകുന്നത് കണ്ടു എന്ന വിവരം മാത്രമായിരുന്നു ആകെ ലഭിച്ച തുമ്പ്. എന്നാൽ ആ വഴിയുള്ള അന്വേഷണങ്ങളും എങ്ങും എത്തിയില്ല. ഒടുവിൽ അന്വേഷണങ്ങൾക്കായി ഒരു കമ്മിറ്റിയെ നിയോഗിക്കാൻ ഷിപ്പിംഗ് കോർപ്പറേഷൻ തയ്യാറായി. കൊച്ചിയിലെ മർക്കന്റൈൻ മറൈൻ ഡിപ്പാർട്ട്മെന്റിലെ സർവേയർ ഇൻചാർജ് KR Lakshmana അയ്യരും professor Babu ജോസഫുമായിരുന്നു അന്വേഷണ സമിതി അംഗങ്ങൾ. കൂറ്റൻ തിരമാലകളിൽപ്പെട്ട് കപ്പലിൽ സൂക്ഷിച്ചിരുന്ന ചരക്കുകളുടെ സ്ഥാനം തെറ്റി കപ്പൽ തകർന്നു മുങ്ങിയിരിക്കാമെന്നും അല്ലെങ്കിൽ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്തിട്ടുണ്ടാകാമെന്നുമുള്ള നിഗമനങ്ങളിലായിരുന്നു സമിതി എത്തിച്ചേർന്നത്. കപ്പലുമായി ബന്ധം നഷ്ടപ്പെട്ട ഉടൻ തന്നെ അന്വേഷണം ആരംഭിക്കാതിരുന്ന ഷിപ്പിംഗ് കോർപ്പറേഷനെതിരെയും റിപ്പോർട്ടിൽ പരാമർശങ്ങളുണ്ടായിരുന്നു. കപ്പലിന്റെ റഡാർ കേടായിരുന്നുവെന്നും യാത്ര മാറ്റിവെക്കണമെന്ന് ക്യാപ്റ്റൻ അഭ്യർത്ഥിച്ചിരുന്നുവെന്നും ഷിപ്പിംഗ് കോർപ്പറേഷനിലെ ചില ഉദ്യോഗസ്ഥരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അന്നു തന്നെ യാത്ര പുറപ്പെട്ടതെന്നും വാർത്തകൾ പുറത്തുവന്നു. MV കൈരളിക്കായുള്ള അന്വേഷണം ഇഴഞ്ഞു നീങ്ങവേ കപ്പൽ കണ്ടെത്തി കൊടുക്കാമെന്ന വാഗ്ദാനവുമായി കുവൈറ്റ് ആസ്ഥാനമായി പഴയ കപ്പലുകൾ പൊളിക്കുന്ന Pan Arab Shipping and Transporting കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടർ ജോർജ് ഡാനിയൽ രംഗത്ത് വന്നു. കപ്പൽ മുങ്ങിയിട്ടില്ലെന്നും തന്റെ കമ്പനി കണ്ടുപിടിച്ചു തരാമെന്നുമായിരുന്നു ജോർജ് ഡാനിയലിന്റെ വാഗ്ദാനം. കണ്ടുപിടിച്ചു തന്നാൽ മാത്രം 2.8 ലക്ഷം രൂപ പ്രതിഫലം നൽകണമെന്നും ജോർജ് ഡാനിയൽ ഷിപ്പിംഗ് കോർപ്പറേഷന് സന്ദേശമയച്ചു. ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും പിന്നീട് കമ്പനി വ്യവസ്ഥകളിൽ നിന്ന് പിന്മാറി എന്നായിരുന്നു ഷിപ്പിംഗ് കോർപ്പറേഷൻ അറിയിച്ചത്. എന്നാൽ ഈ വാഗ്ദാനത്തോട് പ്രതികരിക്കാൻ ഷിപ്പിംഗ് കോർപ്പറേഷൻ തയ്യാറായിട്ടില്ല എന്നായിരുന്നു കപ്പൽ അന്വേഷണ കമ്മീഷൻ അംഗം പ്രൊഫസർ ബാബു ജോസഫ് പിന്നീട് തന്റെ ബ്ലോഗ് ലേഖനത്തിൽ എഴുതിയത്. 6 കോടി 40 ലക്ഷം രൂപ കപ്പൽ നഷ്ടപ്പെട്ട വകയിൽ കോർപ്പറേഷന് ഇൻഷുറൻസ് വഴി ലഭിച്ചു. 37,730 രൂപ വീതം ജീവനക്കാരുടെ ബന്ധുക്കൾക്ക് വിതരണം ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും വിവാദങ്ങൾ അവസാനിച്ചില്ല. ഷിപ്പിംഗ് കോർപ്പറേഷനിൽ കടൽ യാത്രയെക്കുറിച്ചോ ചരക്ക് നീക്കത്തെക്കുറിച്ചോ വൈദഗ്ധ്യമുള്ള ആരും ഉണ്ടായിരുന്നില്ലെന്നും പഴയ കപ്പൽ വാങ്ങിയതിൽ അഴിമതി നടന്നുവെന്നും ആരോപണങ്ങൾ ഉയർന്നു. കപ്പൽ കണ്ടെത്തുന്നതിന് പകരം ഇൻഷുറൻസ് തുക വാങ്ങാനാണ് കോർപ്പറേഷൻ താൽപര്യം കാണിച്ചതെന്നും ജീവനക്കാരുടെ ബന്ധുക്കളുടെ കൂട്ടായ്മ ആരോപിച്ചു.
കപ്പലിന്റെ ശേഷിയേക്കാൾ അധികം ഭാരം അന്ന് ആ അവസാന യാത്രയിൽ നിറച്ചിരുന്നുവെന്നും ചിലർ വെളിപ്പെടുത്തി. എന്നാൽ ഒരു തുമ്പ് പോലും അവശേഷിപ്പിക്കാതെ 51 ജീവനക്കാരും 20,538 ടൺ ഇരുമ്പയിരുമായി MV Kairali എങ്ങോട്ടാണ് അപ്രത്യക്ഷമായത് എന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം നൽകാൻ ആർക്കും സാധിച്ചില്ല. MV Kairali അറബിക്കടലിന്റെ ഇന്നും നമുക്ക് അജ്ഞാതമായ ഏതോ ആഴങ്ങളിൽ അന്ത്യനിദ്ര കൊള്ളുകയാണോ? അതോ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത് പൊളിച്ചു വിറ്റോ? ആ 51 ജീവനക്കാർക്കും എന്താണ് സംഭവിച്ചത്? 45 വർഷങ്ങൾക്കിപ്പുറവും ഉത്തരം ലഭിക്കാതെ ഈ ചോദ്യങ്ങൾ തുടരുകയാണ്.